നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK-ൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് ലക്ഷ്മി. ലക്ഷ്മി എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി താമര ഇനം. ഇതുപോലെയുള്ള 500-ൽ പരം താമര ഇനങ്ങൾ വളർത്തുന്ന ഒരു അടിപൊളി സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇൻഡോർ പ്ലാന്റായിട്ട് വീട്ടിനകത്തും പുറത്തൊക്കെ ആയിട്ട് താമര വളർത്താൻ ആഗ്രഹിക്കുന്ന, താമര ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് സയന അനിൽ. ഇത് തീരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട പൂച്ചെടിവിള എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഫാം. ഇപ്പം താമരയും ആമ്പലും കളക്ഷൻ തുടങ്ങിയിട്ട് ഏകദേശം 8 വർഷത്തിന് പുറത്തായിട്ടുണ്ട്. ഇപ്പം ആദ്യം വീട്ടിലായിരുന്നു, ഇപ്പം ഞങ്ങളൊരു ഫാമായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം ഏകദേശം 200-ന് പുറത്ത് ആമ്പലും ഒരു 150-ഓളം പുറത്ത് താമരയും നമ്മൾ ചെയ്യണുണ്ട്. പിന്നെ അതുപോയിട്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് പുതിയ ഇനങ്ങൾ ഹൈബ്രിഡ് ചെയ്ത് ചെയ്യണുണ്ട് ആമ്പലും താമരയും. ഇവിടെ നമുക്ക് ഓരോ താമരയും ആമ്പലിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഈ താമരയുടെ പേര് ലക്ഷ്മി എന്നാണ്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഏകദേശം ഒരു 3-4 വർഷത്തിന് ഏറെയായി. അന്ന് നല്ല ഡിമാൻഡുള്ള ഒരു താമരയായിരുന്നു. നല്ല റെഡ് കളറാണ്, നിറയെ ഇതളുകളുള്ളൊരു താമരയാണ്. അത്യാവശ്യം നിറയെ ഫ്ലവർ ചെയ്യും. താമരയ്ക്ക് എപ്പോഴും വേണ്ടത് വെയിലാണ്. ഏറ്റവും നല്ലൊരു 3-4 മണിക്കൂർ നേരിട്ട് വെയിൽ കിട്ടുന്നിടവും പിന്നെ അതുപോയിട്ട് തന്നെ വെള്ളം, ഇതെല്ലാം ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. പിന്നെ കൂടുതൽ സ്പേസ്, നല്ലതായിട്ട് സ്ഥലം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് നല്ല വളരെ വലിയ ഫ്ലവർ കിട്ടും. നമ്മൾ താമര പുതുതായിട്ടൊരു താമര നടുന്നത് കിഴങ്ങ് നട്ടിട്ടാണ് പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. താമരയും ആമ്പലും കുഞ്ഞുനാൾ മുതലേ എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ കായലിലും തമിഴ്നാട്ടിലൊക്കെ ടൂറ് പോകുന്ന സമയമാണ് കൂടുതലായിട്ട് താമര കാണുന്നത്. പല പ്രാവശ്യം ഞാൻ അവിടെ നിന്നൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് ഫ്ലവർ ചെയ്യൂല. അതെല്ലാം നാടൻ താമരയാണ്. നമുക്ക് ഫ്ലവർ ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലവും നന്നായിട്ട് വെയിറ്റ് ചെയ്താൽ മാത്രമേ ഒന്നോ രണ്ടോ ഫ്ലവർ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ ഇതെല്ലാം സങ്കരയിന താമരയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുറഞ്ഞുള്ള സ്ഥലത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യും, അത്യാവശ്യം ഒരുപാട് ഫ്ലവർ കിട്ടും. ഇപ്പം ഇത് താമരയും ആമ്പലും ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഇതിലോട്ട് ഇറങ്ങിയതും. വീട്ടിലായിരുന്നു ആദ്യം. ഇതിപ്പം ഞങ്ങൾ ഫാമിലോട്ട് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഞങ്ങൾ 3 പേര് ചേർന്നാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ നന്നായിട്ട്, അതായത് നല്ല സ്ഥലമുണ്ട്. പിന്നെ വെയിൽ, താമരയ്ക്കും ആമ്പലിനും ഏകദേശം 3-4 മണിക്കൂർ നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ഫ്ലവർ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ തന്നെ ഉണ്ട്, നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാനും പറ്റും. ഇത് നമ്മുടെ തന്നെ ഒരു ഹൈബ്രിഡ് തന്നെ, ഇതിൻ്റെ പേര് സൈറ എന്നാണ്. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു താമരയാണ്. നല്ല നല്ല റെഡ് കളറാണ്. ഇത് ഏകദേശം 2 ദിവസത്തിനുള്ളിൽ അവർ വിരിയും. വിരിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവർ ഫുള്ളായിട്ട് അങ്ങ് വിരിഞ്ഞ് വരും. നല്ല കളറുള്ളൊരു താമരയാണ്.
ഒരു താമര നമ്മൾ ആവറേജ് നമുക്ക് അതിൻ്റെ പൂക്കളെ എത്ര നാൾ വരെ നിൽക്കും?
ഒരു താമര, ഒരു ഫ്ലവർ ഏകദേശം ഒരു 7 ദിവസം വരെ നിൽക്കും നമുക്ക് കൊഴിയാതെ.
അതെ അല്ലേ?
അതായത് അവർ സ്വന്തമായിട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നമ്മൾ നടുക്ക് ഹോള് വീഴുമ്പോൾ നമ്മൾ ചെറുതായിട്ട് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ 7-8 ദിവസം വരെ നിൽക്കും. പക്ഷേ കളറ് നരച്ച് നരച്ച് പോകും, ഏകദേശം ദേ ഇതുപോലെ. പക്ഷേ അവർ കൊഴിഞ്ഞു പോകില്ല. ഇത് ഗ്രീൻ ആപ്പിൾ എന്നാണ് പേര്. അതായത് നടുക്കൊരു ചെറിയ ഗ്രീൻ ഷെയ്ഡ് വരും, അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് ഗ്രീൻ ആപ്പിൾ. ഇതൊരു നാടൻ താമരയാണ്. ഇതും തായ്ലൻഡ് വെറൈറ്റിയാണ്. നമ്മളെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഏകദേശം ഒരു 7-8 വർഷത്തിന് പുറത്തായിട്ടുണ്ട്. ഇത് ട്രോപ്പിക്കലാണ്. ഇതിന് സീഡ് അധികമായിട്ട് ഉണ്ടാവൂല. നമ്മൾ പുതുതായിട്ട് താമര നട്ടുണ്ടാക്കുന്നത് ട്യൂബറാണ്. നിറയെ ഫ്ലവർ ചെയ്യും. ഏകദേശം ഇപ്പം നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് ഒരു വർഷം, ഒരു മാസം, ഒരു 1.5 മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പം എൻ്റെ അത്രത്തോളം ഹൈറ്റായിട്ട് നല്ല വലിയ ഫ്ലവർ കിട്ടും. നിറയെ മൊട്ടുകളുണ്ട്. ഇതെല്ലാം ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും നമ്മുടെ കാലാവസ്ഥയിൽ ഫ്ലവർ ചെയ്യുന്നതാണ്. ഇത് ഞങ്ങൾ പ്രത്യേകം പേരൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഇപ്പം ഹൈബ്രിഡ് ചെയ്തൊരു താമരയാണ്. ഇപ്പം നമ്മൾ ഒരു താമര ഹൈബ്രിഡ് ചെയ്ത് ഒരു വർഷം വരെ അവരുടെ ഫ്ലവറിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മളിവിടെ നിർത്തണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അതായത് അത് ട്രോപ്പിക്കലാണോ ഹാർഡിയാണോ എന്ന്. ഇപ്പോൾ ട്രോപ്പിക്കലാണെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിൽ എല്ലാ സമയവും ഫ്ലവർ ചെയ്യും. ഹാർഡി ആണെങ്കിൽ വർഷത്തിൽ സീസണിൽ വല്ലപ്പോഴും ഓരോ ഫ്ലവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഉദാഹരണത്തിന് നമ്മളെ 1000 പെറ്റൽ സഹസ്രദള പത്മം, അത് ട്രോപ്പിക്കലല്ല, പക്കാ ഹാർഡിയാണ്. പിന്നെ നമ്മുടെ താമര സ്നേഹിക്കുന്നവർക്ക് 1000 പെറ്റൽ ഒഴിവാക്കാൻ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. ഇതിപ്പം നമ്മൾ സ്വന്തമായിട്ട് ഹൈബ്രിഡ് ചെയ്തതാണ്. ഇഷ്ടംപോലെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തന്നെ ഇപ്പം ഇതിൽ തന്നെ ഏകദേശം ഒരു 10-20ഓളം മൊട്ട് ഇനിയും വരാനായിട്ടുണ്ട്. ഇത് ട്രോപ്പിക്കലാണ്, ഞങ്ങൾ പേരൊന്നും ഇട്ടിട്ടില്ല. ലൈറ്റ് പിങ്ക് കളറാണ്. അധികം ഒരുപാട് ഇതളുകളില്ല, പക്ഷേ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു താമരയാണ്. എല്ലാ സമയവും സീഡ് ഉണ്ടാവൂല. നല്ല മെച്ചുറായിട്ടുള്ള ഇതിൽ സീഡ് ചിലപ്പോൾ ഉണ്ടാവും. ആ സീഡ് നമ്മൾ ഫ്ലവറിൽ നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് നമ്മൾ കൃത്രിമ പരാഗണം ചെയ്താണ് പുതിയ ഹൈബ്രിഡുകൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നത്.
ഇതിപ്പോൾ ആമ്പൽ ഇപ്പം നമുക്ക് നടുമുറ്റമൊക്കെ ഉള്ളവർക്ക് ഈ ആമ്പലും താമരയൊക്കെ നമുക്ക് വീടിനകത്ത് വെക്കാൻ പറ്റും. പക്ഷേ വെയിൽ വേണം. നല്ല വെയിൽ കിട്ടുവാണെങ്കിൽ അവർ ഫ്ലവർ ചെയ്യും. ഇതെല്ലാം ആമ്പലുകളാണ്. ഇത് ആമ്പലെല്ലാം നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ആമ്പലെന്ന് പറയുമ്പോൾ നമ്മളെ കുളത്തിലൊക്കെയുള്ള ആമ്പൽ രാത്രി ഫ്ലവർ ചെയ്ത് അവർ പകൽ അണയും. പക്ഷേ ഇതാണെങ്കിൽ രാവിലെയാണ് വിരിയുന്നത്. ഒരു 3-4 മണിയാകുമ്പോൾ ഇവർ അണയും. അതാണ് ഇത്. അതുപോയിട്ട് ഇതളുകൾ ഒരുപാടുള്ള ആമ്പലുകളാണ് കൂടുതലും ആളുകൾക്ക് മേടിക്കാനും കാണാനും കൂടുതൽ ഇഷ്ടമുള്ളത് അങ്ങനെയാണ്. ഇതിപ്പം നിറയെ ഇതളുള്ളതാണ്. ഒരു മഞ്ഞ കളർ ആമ്പലാണ്. ഇതിൻ്റെ പേര് ശശിമോന്താൻ എന്നാണ്. ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു ആമ്പലാണ്. നിറയെ ഫ്ലവർ ചെയ്യും. ഇതിൻ്റെ പേര് ഗാലക്സി. ഇതും ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. നല്ല നല്ല കളറുള്ളൊരു താമരയാണ്. ഇപ്പം ചെറിയ ടൈപ്പ് ഫ്ലവറാണ്. ഇച്ചിരി കൂടെ പ്ലാന്റ് ഹെൽത്തി ആകുമ്പോൾ നല്ല വലിയ ഫ്ലവർ കിട്ടും.
നമുക്ക് ചെറിയ ചെറിയ ഒരു ഇതിലൊക്കെ നടാം അല്ലേ, ബക്കറ്റ് പോലെയുള്ള.
അതായത് ചെറിയ പോട്ടിൽ നമുക്കിപ്പം ഇതുപോലെയുള്ളൊരു പോട്ടിൽ നട്ടിട്ട് വേണമെങ്കിൽ പോട്ടിൽ ഇറക്കി വയ്ക്കാം. അതല്ല ചെറിയ പോട്ടിലായാലും നമുക്ക് ഫ്ലവർ ചെയ്യുന്നതാണ്.
ഇത് ഏതാ ചേച്ചി വെറൈറ്റി?
ഇത് പാപ്രോൺ പിങ്ക് എന്നാണ് പേര്.
പാപ്രോൺ പിങ്ക് അല്ലേ? ഒരുപാട് ഇതളുകൾ വന്നിട്ടുണ്ടല്ലേ?
നിറയെ ഇതളുകളുണ്ട്. നമ്മളാ ശശിമോന്തൻ്റെ പോലെ ഏകദേശം ഇതളുകൾ വരുന്നൊരു താമരയാണ്.
ആ,
Blood red.
ഇതെന്താ ചേച്ചി ഈ ഇനത്തിന്റെ പേര്?
ഇത് നമ്മുടെ തന്നെ ഹൈബ്രിഡാണ്.
അതെയോ,
ഇത് ബ്ലഡ് റെഡ് എന്നാണ് എൻ്റെ പേര്.
ബ്ലഡ് എന്നാണ്, ബ്ലഡ് റെഡ് അല്ലേ? ഓ,
അതായത് നല്ല ഡാർക്ക് കളറാണ്.
നല്ല കളറാ. ഇത് ഇതിന്റെ കിഴങ്ങിൽ നിന്നാണോ ഇതിന്റെ ഇത് വരുന്നത് തൈ?
നമ്മൾ തന്നെ കിഴങ്ങിൽ നിന്നാണ് തൈ. കിഴങ്ങെന്ന് പറയുമ്പം കണ്ട ഇതായിരിക്കും. കണ്ട ഇതാണ് കിഴങ്ങ്.
ആ, ഇതാണ് കിഴങ്ങ് അല്ലേ? പക്ഷെ അതിൽ നിന്ന് ഇങ്ങനെ തൈ വളർന്ന് വന്നിട്ടുണ്ടല്ലേ?
കിഴങ്ങ് തൈ ഇലകളൊക്കെ വന്നിട്ടുണ്ട്.
ആ, ശരി.
അതായത് താമര നമുക്ക് പൂ കാണാൻ മാത്രമല്ല, അവർക്ക് അതിൻ്റെ കാണ്ഡം മുതൽ ഇല വരെ ഔഷധ ഗുണമുള്ളതാണ്. അതായത് നമുക്ക് പൂവിൻ്റെ ഇതളുകൾ നമുക്ക് ഉണക്കി അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, ഫേസ് വാഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ PCOD ഒക്കെ ഉള്ളവർക്ക് ഇത് സൂപ്പിട്ട് കുടിക്കുന്നവരുമുണ്ട് താമരയുടെ. പിന്നെ അതുപോലെ കിഴങ്ങ് നമുക്ക് കറി വയ്ക്കാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ സീഡ് നമുക്ക് പൊരിച്ച് കഴിക്കാം, അല്ല പച്ചയ്ക്ക് കഴിക്കാം. അതായത് നട്ട്സൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതുപോലെ സംസാരശേഷിയൊക്കെ, അതായത് കുഞ്ഞു മക്കൾ പെട്ടെന്ന് സംസാരിക്കാത്തവരുണ്ട്. അപ്പം അവർക്ക് ഇതിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സംസാരിക്കുമെന്ന് പറയാറുണ്ട്. പിന്നെ നമ്മുടെ കൈയുടെ ഈ സൈഡിലായിട്ട് ചെറിയ കായ്പ് പോലെയൊക്കെ വരുന്നവർക്ക് ഇതിൽ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറുമെന്നും പറയണുണ്ട്. ഇതാണ് സീഡ്. കണ്ട, ഇത് സീഡ്. ഇത് നമ്മളെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് എടുത്തിട്ട് ഇതിനകത്തൊരു കുരുപ്പ് കാണും. നമ്മൾ കാഷ്നട്ടിനെയൊക്കെ പച്ച നമ്മളെടുക്കുമ്പോൾ കുരുപ്പ് കാണും പോലെ ഇതിനെ കളയുക.
ആ ആ ആ ആ ആ
ഇതിനെ കളഞ്ഞിട്ട് കപ്പലണ്ടിയുടെ പുറത്തൊരു തൊലിയില്ലേ, അതുപോലെ ഇതിനെ തൊലി കളയുക. എന്നിട്ട് കഴിക്കുക. നമ്മളൊരു കാഷ്നട്ടൊക്കെ കഴിക്കും പോലെ ഇരിക്കും.
ടേസ്റ്റ്.
സീഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ കാഷ്നട്ട് കഴിക്കുന്ന പോലെ തന്നെ.
ഇപ്പം നമ്മളൊരു പ്ലാന്റ് നടുമ്പോൾ ആമ്പലാണ് നമ്മൾ നടുന്നതെങ്കിൽ അടിയിലൊരു കാൽഭാഗം ഉണക്ക ചാണകവും ഒരു പിന്നെ പോട്ടിൻ്റെ ഒരു അരഭാഗം മണ്ണും ഇടണം. മണ്ണും ഇട്ടിട്ട് ആമ്പൽ നടുമ്പോൾ നമ്മൾ നടുക്കായിട്ടാണ് ആമ്പൽ നടുന്നത്. എന്നിട്ട് ആമ്പൽ നടുന്നത്.
അതായത് പോട്ടിന്റെ നടുക്കാണ് ആമ്പൽ നടേണ്ടത് അല്ലേ?
പക്ഷേ താമരയാണ് നമ്മൾ നടുന്നതെങ്കിൽ ട്യൂബർ നമ്മൾ പോട്ടിൻ്റെ ഒരു സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അവർ ഫുള്ളും ചുറ്റിയാണ് അവരെന്ത് ചെയ്യുന്നത്, വ്യാപിച്ച് നമുക്ക് ഫ്ലവർ ചെയ്യുന്നത്. ആമ്പലാണെങ്കിൽ നടുക്ക് വയ്ക്കും, താമരയുടെ ട്യൂബറാണെങ്കിൽ ഒരു സൈഡിൽ വയ്ക്കും. അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഇതുപോലെയുള്ള ആമ്പൽ വെച്ച് ഇപ്പോൾ ഇത് കുഞ്ഞു തൈയാണ്, ഒരല്പം കൂടെ കരുത്തായി വരും. ഇത്രയൊക്കെയുള്ള തൈ ഇലയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കെമിക്കൽ വളം കൊടുക്കാം. നമ്മൾ ആദ്യം നടുന്ന സമയം ഒരിക്കലും കെമിക്കൽ വളം നമ്മളിവിടെ ഉപയോഗിക്കാറില്ല. പൊടിച്ച് പുതിയ ലീഫൊക്കെ വന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കെമിക്കൽ വളം. അതായത് NPK നമുക്ക് കൊടുക്കാൻ പറ്റും, DAP കൊടുക്കാം, NPK കൊടുക്കാം.
NPK കൊടുക്കാം അല്ലേ?
NPK നമുക്ക് 19 19 ആ റേഷ്യോയിൽ വരുന്ന കൊടുക്കാം, 20 20 അതിലേത് വേണോ നമുക്ക് കൊടുക്കാം. പക്ഷേ അളവ് നമ്മൾ ഒരു ടീസ്പൂണ് പേപ്പറിൽ പൊതിഞ്ഞ് എന്ത് ചെയ്യുക, പോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട്, ആമ്പലിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പോട്ടിൻ്റെ സൈഡിലും താമരയ്ക്ക് കൊടുക്കുമ്പോൾ നടുക്കുമായിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. മാസത്തിൽ 2 പ്രാവശ്യം നമുക്ക് കെമിക്കൽ വളം ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ ആമ്പലോ താമരയോ ഒക്കെ നട്ട് കഴിയുമ്പം ഇപ്പം ചോദിക്കാം, ഇതിൽ നമ്മൾ ഗപ്പി ഇടണോ, കൂത്താടി വരൂലേ എന്നൊക്കെ ചോദിക്കാം. നമുക്കിവിടെ ഫാമിൽ നമുക്ക് കൂത്താടിയുടെ ശല്യം ഇല്ല. നമുക്കിവിടെ കുറേ നാളായതുകൊണ്ട് ആദ്യം നമുക്ക് കൂത്താടിയൊക്കെ ഉണ്ടായിരുന്നു. തുമ്പിയുടെ ലാർവ ഇതിൽ നിക്ഷേപിക്കും. അപ്പോൾ അത് കാരണം കൂത്താടിയില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ നമ്മൾ ആമ്പലൊക്കെ നട്ട് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഗപ്പിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കൂത്താടിയൊക്കെ എന്ത് ചെയ്യും, അവർ മാക്സിമം കഴിച്ച് നന്നായിട്ട് ചെയ്യും. പിന്നെ
മീനുകൾ നമുക്ക് ഇടുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല അല്ലേ?
ദോഷമൊന്നുമില്ല. അവർ നന്നായിട്ട് അതിൽ എന്ന് വെച്ചാൽ വളമൊക്കെ നമ്മൾ കൊടുക്കുന്നത് പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിനടിയിലോട്ടാണ് കെമിക്കൽ വളം വയ്ക്കുന്നത്, വളം കൊടുക്കുന്നത്.
വളം കൊടുക്കേണ്ടത് അല്ലേ?
നമ്മൾ നേരിട്ട് നമ്മൾ അതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ മീനൊക്കെ ചത്തു പോവുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതെല്ലാം ആമ്പലുകളാണ്. ഇതിപ്പോൾ തന്നെ ഇതിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇതെല്ലാം സീഡ്ലിങ് വരും, പിന്നെ അതുപോലെ പേരുള്ളതുമുണ്ട്, അതായത് കൂടിയ വെറൈറ്റികളിൽ നിന്ന് വിത്ത് വീണതുമുണ്ട്. ഇതെല്ലാം ആമ്പലിൻ്റെ കളക്ഷനാണ്. ഈ കുഞ്ഞു പോട്ടുകളിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതോടുകൂടി തന്നെ നമുക്ക് കൊണ്ടുപോകാനും പറ്റും. ഈ പേര് സലയ്യ.
ഇതാണ് ഇതിൻ്റെ പേര് സലയ്യ. ആ,
ഇത് ഇലയിലും ചെറിയൊരു മെറൂൺ ഷെയ്ഡ് വരും.
മെറൂൺ ഷെയ്ഡ് അതിലുണ്ടല്ലേ? പൂക്കളെ പോലെ തന്നെ അതിനൊരു ഭംഗിയുണ്ട്.
ഷെയ്ഡുണ്ട്. ഭംഗി, ഇല കാണാനും നല്ല രസമാണ്.
അതെ.
ഇത് നമ്മുടെ ഹൈബ്രിഡാണേ.
ആ, ഇവിടുത്തെ ഹൈബ്രിഡ് ആണല്ലേ ചേച്ചി?
നമ്മുടെ
ഇവിടുത്തെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അതിൻ്റെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണോ?
നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന എടുക്കുന്നതാണ്.
ഈ ഒരു ഇങ്ങനെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത് അല്ലേ?
ഇത് ഇലയിൽ നിന്നാണ് അടുത്ത തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ഇലയിൽ നിന്ന് ഈ ഇലയില്ലേ, ഈ ഇലയുടെ നടുക്ക് ഒരു ചെറിയൊരു ഡോട്ടുണ്ട് കണ്ടോ.
ആ, ഇലയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ? ആ ആ ആ ആ ആ ആ ആ
ഇത് 2-3 ദിവസം കഴിയുമ്പോൾ ഇത് ചെറിയൊരു പൊട്ടി വരും ഇലയൊക്കെ.
ആ
അപ്പോൾ ഈ ഇല നമ്മളിങ്ങനെ കമഴ്ത്തി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ, ഒടിച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. 2-3 ദിവസം കഴിയുമ്പോൾ അതിൽ ഫുള്ള് വേരും ഇലയും വരും. അതിനെടുത്ത് നട്ട് കഴിഞ്ഞാൽ അടുത്തൊരു പുതിയ പ്ലാന്റ് റെഡിയാവും.
പുതിയ പ്ലാന്റ് റെഡിയായി. അത് താമരയിൽ തന്നെ അപ്പോൾ ഒരുപാട് എന്താ പറയുക, വൈവിധ്യങ്ങളുള്ള താമരകളുണ്ടല്ലേ?
അതായത്
ആമ്പല് ആമ്പൽ ആമ്പൽ.
ആമ്പലുകളുണ്ട്.
ഇനി ഇതും അങ്ങനെ തന്നെ. ഇതെല്ലാം അതിനെ പറയുന്ന വിവി പാരസ് എന്നാണ്.
ഏതാ?
അതായത് ഇതുപോലെ വിവി പാരസ് ആണ്. അതായത് വിവി പാരസ് എന്ന് പറയുമ്പം ഈ ഇലയില്ലേ, ഇലയുടെ നടുക്ക് നോടിന്ന് തൈ വരുന്നതിനെയൊക്കെയാണ് വിവി പാരസ് എന്ന് പറയുന്നത്.
ആ, ഇലയിൽ നിന്നും തൈകൾ ഉണ്ടായി വരുന്നതിനെ വിവി പാരസ് എന്നാ പറയുന്നത് അല്ലേ?
അതെ പറയുന്നത്. അതും അങ്ങനെ തന്നെ. അത് ഡോറിസ് ഗോൾഡ്, അതും ഇലയിൽ നിന്നാണ് തൈ വരുന്നത്.
തൈ വരുന്നത് അല്ലേ?
പിന്നെ ഈ മഞ്ഞ, ഇത് കാർല സൺഷൈനാണ്. ഇതും ഇലയിൽ നിന്നാണ് തൈ വരുന്നത്. ഈ നോട് എടുത്ത് കമഴ്ത്തി ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് തൈ വരും.
ഇല കമഴ്ത്തി ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൽ നിന്ന് വേര് വരികയും തൈയാവുകയും ചെയ്യും അല്ലേ?
തൈ വരും. ഇപ്പം ഇതിൽ തന്നെ ഇപ്പം ട്രോപ്പിക്കൽ ആമ്പലുകളാണ്. ഇതിൽ നമ്മൾ വിവി പാരസ് എന്നും പറയും. നമ്മൾ കിഴങ്ങിൽ നിന്ന് വരുന്നതിനെ നമ്മൾ കിഴങ്ങ് നട്ട് ഉൽപ്പാദിപ്പിക്കും. ഈ ഇലയിൽ നിന്ന് വരുന്നതിന് വിവി പാരസ് എന്ന് പറയും. പിന്നെ അതുപോയിട്ട് ആമ്പൽ തന്നെ ഹാർഡിയും ഉണ്ട്. ഹാർഡി എപ്പോഴും നമുക്ക് ഫ്ലവർ കിട്ടൂല. ഈ ആമ്പലെല്ലാം ഹാർഡി ആമ്പലുകളാണ്.
ഹാർഡി ആമ്പൽ.
ഹാർഡി അതായത് വർഷത്തിൽ നമുക്ക് എല്ലാ സമയവും ഫ്ലവർ ചെയ്യൂല.
ഹാർഡി ആമ്പൽ എന്ന് പറഞ്ഞാൽ എന്താ ചേച്ചി?
വർഷത്തിൽ ഒരു 4ഓ 5ഓ ഫ്ലവറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഫ്ലവർ കാണാൻ നമുക്ക് പ്ലാസ്റ്റിക് ഫ്ലവർ ഇല്ലേ, അതുപോലെ ഇരിക്കും. നല്ല രസമായിരിക്കും കാണാൻ. എപ്പോഴും ഫ്ലവർ കിട്ടൂല. ഇലകൾ നമ്മൾ ട്രോപ്പിക്കലിനെക്കാട്ടിലും വ്യത്യാസമുണ്ട്. അതായത് കുറച്ചുകൂടെ കട്ടിയും നല്ല ഡാർക്ക് കളറും ആയിരിക്കും ഇലകൾക്ക്.
ഈ പൂക്കൾ കുറേ നാൾ നിൽക്കുമോ ചേച്ചി? അതോ
ഇല്ല, ഒരു 3-4 ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ. പക്ഷെ പൂ കാണാൻ ഇത്തിരി കൂടെ ഭംഗി കാണും. പീക്കോക്ക് പിങ്ക് എന്നാണ്.
എന്താ ചേച്ചി എൻ്റെ പേര്?
പീക്കോക്ക് പിങ്ക് ഇതും ട്രോപ്പിക്കലാണ്.
പീകോക്ക് പിങ്ക് അല്ലേ? ഓക്കെ.
നമ്മുടെ കാലാവസ്ഥയിൽ ഇഷ്ടം പോലെ ഫ്ലവർ കിട്ടുന്നതും നമ്മൾ അത്രത്തോളം പൊങ്ങിയിട്ട് ഫ്ലവർ ചെയ്യുന്നതുമാണ്. ഇതൊരു ലാർജ് കൾട്ടിവറാണ്. നിറയെ ഫ്ലവർ ചെയ്യും.
നിറയെ ഉണ്ടാവും അല്ലേ?
നിറയെ ഫ്ലവർ ചെയ്യും. ഇതിൻ്റെ പേര് കർണ എന്നാണ്.
കർണ.
കർണ.
ആ,
ഇതും നിറയെ ഫ്ലവർ ചെയ്യുന്നതും ഇതും ട്രോപ്പിക്കലും ആയിട്ടുള്ളൊരു താമരയാണ്. നമുക്കിഷ്ടം പോലെ ഫ്ലവർ കിട്ടും. ഇതെല്ലാം നമ്മുടെ കൊളക്കേഷ്യ പ്ലാന്റാണ്. നമുക്കിപ്പം കൊളക്കേഷ്യ നമുക്ക് വീട്ടിൻ്റെ ഫ്രണ്ടിൽ അലങ്കാരമായിട്ടും അതുപോലെ ഹോട്ടലുകളുടെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് കൊളക്കേഷ്യ. ഇത് ചേമ്പ് വിഭാഗത്തിൽ വരുന്നതാണ്. ഇതിപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് നമ്മുടെ ഗാർഡനിലാണ്. നല്ല ലീഫുകൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കൊളക്കേഷ്യ.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം പ്ലാന്റ്സ് കളക്ഷൻ ഉള്ള ഇവിടെയാണല്ലേ?
ഏറ്റവും ഉള്ളത് ഞങ്ങൾക്കാണ്.
അപ്പൊ നമുക്ക് തൈകൾ ആവശ്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം.
നേരിട്ടും വിളിക്കാം.
അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരും കേട്ടോ. താമരകൾ ഇഷ്ടപ്പെടുന്നവർക്കും ആമ്പൽ ഇഷ്ടപ്പെടുന്നവർക്കും അടിപൊളിയായിട്ടുള്ള നല്ല നല്ല തൈകൾ ഈ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങാം. നിങ്ങൾക്ക് ഏത് സമയത്തും അവരെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.